ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ് എങ്ങാണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോ ആണ്. ഒരു അമേരിക്കക്കാരനായിട്ടുള്ള ഒരു സായിപ്പ് ഇന്ത്യക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനെ താൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, തനിക്ക് തൻ്റെ രാജ്യത്തിലേക്ക് പൊയ്ക്കൂടെ, ഇത് എൻ്റെ രാജ്യമാണ്, താൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഈ ബ്രൗൺ സ്കിന്നായിട്ടുള്ള ആൾക്കാരെ കാരണം ഒരു നിവർത്തിയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ്. ഇന്ത്യക്കാര് വളരെ സ്മാർട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ റിയാക്ട് ചെയ്യുന്നവരുണ്ട്, മിണ്ടാതെ കേട്ടോണ്ട് പോകുന്നവരുണ്ട്. നമ്മളായിട്ട് ഇനി ഒരു പ്രശ്നത്തിന് പോകണ്ട, ഇവിടെ ജോലി ചെയ്യാൻ വന്നു, മര്യാദയ്ക്ക് പോവാം, അവരെന്തെങ്കിലും പറയട്ടെ എന്ന് കരുതി പോകുന്ന ആൾക്കാരുമുണ്ട്. സി ഇന്ത്യക്കാരെന്ന് പറയുന്നത് ഈ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ ഒരുപാട് പഠിച്ച ഒരു മനുഷ്യ സമൂഹത്തിന്റെ ഇന്നത്തെ ജനറേഷനാണ്. നമ്മൾ നമ്മൾ ഈ വല്ലാണ്ട് അങ്ങ് ക്ഷമിക്കാനൊക്കെ പഠിച്ചുപോയി. അങ്ങനെയാണ് കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മളെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതെല്ലാം അങ്ങ് സഹിച്ച ആ മനുഷ്യൻ അങ്ങ് പോവാണ്. ഇവൻ ഇവന്റെ അപ്പന് സ്ത്രീധനം കിട്ടിയതുപോലെ ആണ് അമേരിക്ക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യനോട് സംസാരിക്കുന്നത്. അപ്പൊ ഇത് ഇതിനകത്ത് ഞാൻ ഇവൻ എന്ന വാക്ക് ഒരു മനുഷ്യന് തോന്നുന്ന ഒരു രോഷം കൊണ്ട് പറഞ്ഞു പോയതാണ്. സാധാരണ അങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല നമ്മുടെ വീഡിയോകളിൽ. പക്ഷേ ഈ സായിപ്പ് ആ മനുഷ്യനെ മുഖത്ത് നോക്കി നിറം പറഞ്ഞ് വർണ്ണം പറഞ്ഞ് അയാളെ പരിഹസിക്കുന്ന കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത വിദ്വേഷവും വെറുപ്പുമാണ് ആ സായിപ്പിനോട് തോന്നിയത്. കാരണം നമ്മൾ ഈ കോളനി വൽക്കരണത്തിന്റെ കൊടിയ പീഡനങ്ങൾ അനുഭവിച്ച പൂർവികരുടെ ഒരു തലമുറയാണ് ഇന്ന് ഇവിടെ ജീവിക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഇവർ ഈ രാജ്യത്ത് ചെയ്തു കൂട്ടിയതൊക്കെ. അപ്പോ ഇവിടെ ഞാൻ ഈ വീഡിയോ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ, നമ്മളെ നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ഒക്കെയുള്ള ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ വീഡിയോ കാണാറുണ്ട്. സോ നിങ്ങൾക്കും നാളെ നിങ്ങൾ അമേരിക്കയിലോ അല്ലെങ്കിൽ ന്യൂസിലാൻഡിലോ അല്ലെങ്കിൽ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നിങ്ങളെ കുടുംബത്തോടൊപ്പം പുറത്തു പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നേരെയും ഇവർ വരാം. എല്ലായ്പ്പോഴും എന്ന പോലെ ഇന്ത്യക്കാർ പരമാവധി ഒഴിഞ്ഞു മാറും. പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് അപമാനിക്കപ്പെടുന്നു എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മറുപടി പറയണമെന്ന് തോന്നുകയാണെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന രാജ്യങ്ങളുടെ ചരിത്രം ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ പല വീഡിയോകളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇത് റിപ്പീറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആണ്, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യക്കാര് പൊതുവേ സ്മാർട്ടാണ്, നന്നായിട്ട് ജീവിക്കുന്നവരാണ്, ഉയർന്ന പോസ്റ്റുകളിൽ ജോലി ചെയ്യുന്നവരാണ്, അവർ നല്ല പൈസ ഉണ്ടാക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള ഒരു വർണ്ണവെറി, ഒരു പലതരത്തിലുള്ള അമർഷം ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ നിറം പറഞ്ഞൊക്കെ അവരെ അപമാനിക്കുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ്. നിങ്ങൾ എന്തിന് അമേരിക്ക വന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് കാനഡയിൽ വന്നു, നിങ്ങൾ ആരാണ് ഇവിടെ വരാൻ എന്നുള്ളതാണ് ചോദ്യം. ആയിരത്തി അഞ്ഞൂറുകളിൽ സ്പാനിഷ് സെറ്റിൽമെന്റ്സ് ആണ് സത്യത്തിൽ ആദ്യമായിട്ട് അമേരിക്കയിൽ ഉണ്ടാവുന്നത്. ആയിരത്തി അറുന്നൂറുകളോട് കൂടിയിട്ട് ഫ്രഞ്ച് സെറ്റിൽമെന്റ്സ് ഉണ്ടാവുന്നു. അതായത് യൂറോപ്പിൽ നിന്ന്, കൃത്യമായി പറഞ്ഞാൽ ഈ സ്പെയിനിൽ നിന്നും ഫ്രാൻസിൽ നിന്നുമൊക്കെ ആളുകൾ ആയിരത്തി അഞ്ഞൂറുകളിലും അറുന്നൂറുകളിലുമൊക്കെ കോളനി ഉണ്ടാക്കാനായിട്ട് അമേരിക്കയിലേക്ക് വരികയാണ്. ആയിരത്തി അറുന്നൂറ്റി ഏഴോട് കൂടിയിട്ടാണ് ഇംഗ്ലീഷ് സെറ്റിൽമെന്റ്സ് ഉണ്ടാവുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ അമേരിക്കക്കാരുടെ പൂർവികരെന്ന് പറയുന്നത് ഈ പറയുന്ന ഇംഗ്ലീഷുകാരാണ്. ഒരു ആയിരത്തി അറുന്നൂറുകളോട് കൂടിയിട്ടാണ്, അറുന്നൂറുകൾക്ക് ശേഷമാണ് ഇവർ ഈ അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് വരുന്നത്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ വരുമ്പോൾ അമേരിക്ക ശൂന്യമായി കിടക്കുകയായിരുന്നോ? അതായത് അമേരിക്കയിൽ ആൾതാമസമില്ലാതെ കിടക്കുകയായിരുന്നോ? അങ്ങനെ കിടക്കുകയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവരാദ്യമായി കണ്ടുപിടിച്ച ലാൻഡ് അവർക്ക് ക്ലെയിം ചെയ്യാം അവരുടേതാണെന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. ഇവർ അമേരിക്ക ആര് കണ്ടുപിടിച്ചു ആര് കണ്ടുപിടിച്ചു എന്നൊക്കെ പറയും, അവരാണ് കണ്ടുപിടിച്ചതെന്ന് പറയും. പക്ഷെ അമേരിക്ക ആരും കണ്ടുപിടിച്ചിട്ടില്ല. യൂറോപ്യൻസ് അമേരിക്ക കാണുന്നത് ആദ്യമായിട്ട് അപ്പോഴായിരിക്കാം. പക്ഷെ അമേരിക്ക നേരത്തെയും അവിടെയുണ്ട്, അവിടെ മനുഷ്യരുമുണ്ട്. നമ്മൾ സ്കൂൾ തലത്തിലെ പഠിക്കുന്ന ഒരു കാര്യമാണ് റെഡ് ഇന്ത്യൻസിനെ കുറിച്ച്. അതായത് ഈ പറയുന്ന ന്യൂസിലാൻഡ് ആയിക്കോട്ടെ, കാനഡ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓസ്ട്രേലിയ ആയിക്കോട്ടെ, ഈ നാല് രാജ്യങ്ങളിലും തദ്ദേശീയരായിട്ടുള്ള മനുഷ്യരുണ്ടായിരുന്നു. ഇവരെ റെഡ് ഇന്ത്യൻസ് എന്നൊക്കെ വിളിക്കാൻ കാരണം തന്നെ യൂറോപ്യൻസ് ഇന്ത്യ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടവരാ. എന്ന് വെച്ചാൽ ഇന്ത്യ അവിടെ ഉണ്ട്, പക്ഷെ ഇവന്മാർക്ക് അറിയില്ല ഇന്ത്യ എവിടെയാണെന്ന്. അപ്പൊ ഇന്ത്യ അന്വേഷിച്ചവർ ഇറങ്ങിയതാണ്. പറഞ്ഞു കേട്ട അറിവാണല്ലോ, ലോകത്തെ ഏറ്റവും സമൃദ്ധവും സമ്പന്നവുമായ രാജ്യമാണ്, വികസിതമായ രാജ്യമാണ്, അപ്പൊ ആ നാടൊന്ന് കാണണമെന്നും പറഞ്ഞിറങ്ങിയ സായിപ്പന്മാരാണ്. അപ്പൊ അങ്ങനെ ഇറങ്ങിയവര് അന്വേഷിച്ച് അന്വേഷിച്ചാണ് പല രാജ്യങ്ങളും പിന്നീട് കണ്ടുപിടിക്കുന്നത്. അങ്ങനെയാണ് ഇവര് അമേരിക്കയിലേക്കും എത്തുന്നത്. അമേരിക്കയിൽ എത്തിയപ്പോൾ അവിടെ കണ്ട ആൾക്കാരെയൊക്കെ അവർ റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുന്നതും അങ്ങനെയാണ്. അപ്പൊ ഈ റെഡ് ഇന്ത്യൻസിന് എന്ത് സംഭവിച്ചു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവര് കൊന്നൊടുക്കിയതാണ്. അമേരിക്കക്കാര്, സായിപ്പന്മാര് അവരുമായിട്ട് നിരന്തര യുദ്ധം ചെയ്തപ്പോ നമ്മളെ നാട്ടിലേക്ക് അതിക്രമിച്ച ഒരാൾ കയറി വന്നാൽ നമ്മൾ തിരിച്ചവരോട് പ്രതിരോധിക്കും, സ്വാഭാവികമാണല്ലോ. അപ്പൊ റെഡ് ഇന്ത്യൻസ് ഈ സായിപ്പന്മാര് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചപ്പോൾ അവരും ചെറുത്തു നിന്നു. നീണ്ടകാല യുദ്ധത്തിനൊടുവിൽ ഇവരുടെ ക്രൂരമായ ആക്രമണങ്ങളും ചതിയും വഞ്ചനയും ഒക്കെ കാരണം അവിടെ ഉണ്ടായിരുന്ന തദ്ദേശീയരിൽ ബഹുഭൂരിപക്ഷവും ഇല്ലാതായി എന്നുള്ളതാണ്. ഇന്ന് ഒരു ശതമാനത്തിൽ താഴെ വല്ലതും ഉണ്ടെങ്കിലുണ്ട്, അത്രേ ഉള്ളൂ. ബഹുഭൂരിപക്ഷവും അവരില്ലാതായി. അത് തന്നെയാണ് ന്യൂസിലാൻഡിൽ സംഭവിച്ചത്. ഇപ്പൊ അവിടെയുള്ള തദ്ദേശീയര് വെള്ളക്കാർക്കെതിരായിട്ട് രംഗത്ത് വരുന്നതും ഈ സാഹചര്യത്തിൽ വേണം നമ്മൾ കാണാൻ. പാർലമെന്റിലടക്കം തദ്ദേശീയരുടെ പ്രതിനിധികൾ വെള്ളക്കാരുടെ നിയമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നത് നമ്മളിപ്പോ ന്യൂസിലാൻഡിൽ കാണുന്നുണ്ട്. ഇത് തന്നെയാണ് കാനഡയിൽ സംഭവിച്ചത്, ഇത് തന്നെയാണ് ഓസ്ട്രേലിയയിൽ സംഭവിച്ചത്. അവിടെയൊക്കെ ഉണ്ടായിരുന്ന തദ്ദേശീയരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. കാനഡയിൽ ഒരു സ്കൂള്, സ്കൂളിന്റെ പരിസരത്തിൽ നിന്ന് അത് എന്തോ ആവശ്യത്തിന് കുഴിച്ചപ്പോൾ കിട്ടിയത് ഇരുന്നൂറിലധികം കുട്ടികളുടെ മൃതശരീരമാണ്. അപ്പൊ ഇവര് നടത്തിയ കൂട്ടക്കൊല എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഊഹിക്കാം. യൂറോപ്യൻസിന്റെ ക്രൂരതയെക്കുറിച്ച് നമുക്കാരും പറഞ്ഞു തരണ്ട. ഇവർ ഇന്ത്യയിൽ വന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ ചരിത്രത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് പൂർണ്ണമായിട്ട് കീഴടക്കാൻ കഴിയാതെ പോയൊരു രാജ്യം സത്യത്തിൽ ഇന്ത്യയാണ്. ഇവർ ബാക്കി ചെന്ന് കയറിയിടത്തെല്ലാം ഇവരവിടെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കി ആധിപത്യം സ്ഥാപിച്ചവരാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ വെള്ളക്കാരനായിട്ടുള്ള അമേരിക്കക്കാരന്റെ പൂർവികരെന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള റെഡ് ഇന്ത്യൻസിന്റെ അമേരിക്കയിലേക്ക് അതിക്രമിച്ച് കയറിയ ഒരു, നമ്മളെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ അമ്പത് വർഷം ഒരാൾ താമസിച്ചാലും അത് അയാളുടെ വീടാവില്ല, അയാൾ അതിക്രമിച്ച് വന്ന ആൾ തന്നെയാണ്. ഇവിടെ ഇവർ നാനൂറ് വർഷം ഇവരുടെ തലമുറ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഇവരവിടെയുള്ള മനുഷ്യരെ കൊന്നൊടുക്കി അതിക്രമിച്ച് കയറിയവർ തന്നെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ആ ചവിട്ടി നിൽക്കുന്ന മണ്ണിൽ ഒരവകാശവുമില്ല. ഇവരെ മുഖത്ത് നോക്കി നമുക്ക് പറയാം, താൻ തന്റെ യൂറോപ്പിലേക്ക് പോടോ എന്ന് പറയാം. താൻ ഇവിടെ എങ്ങനെയാണ് വന്നത്? താൻ ഇവിടെ അതിക്രമിച്ചാണ് വന്നത്. ഞാൻ വന്നത് ഈ രാജ്യത്തെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാണ്.
ഈ രാജ്യത്തെ നിയമത്തിനനുസരിച്ച് അതെല്ലാം പാലിച്ചുകൊണ്ടാണ് ഒരു ഇന്ത്യക്കാരൻ അവിടേക്ക് പോയിരിക്കുന്നത്. എന്നാൽ ഈ ചോദ്യം ചെയ്ത സായിപ്പ് എങ്ങനെയാണ് അവിടെ എത്തിയത്? അവന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ വലിഞ്ഞു കയറി അമേരിക്കയിലേക്ക് പോയി അതിക്രമിച്ചു കയറി അവിടെയുള്ള മനുഷ്യരെ കൊന്നു തള്ളി അവിടെ ആധിപത്യം സ്ഥാപിച്ചതാണ്. അവർക്ക് ധാർമ്മികമായി ആ മണ്ണിന് മേൽ ഒരവകാശവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കാരോട് ഇവിടം വിട്ടു പോകാൻ ഒരു അമേരിക്കക്കാരനോ ഒരു കാനഡക്കാരനോ ഓസ്ട്രേലിയക്കാരനോ ഒരു ന്യൂസിലാൻഡുകാരനോ ധാർമ്മികമായ അവകാശമില്ല. ഇവരെല്ലാം ഈ രാജ്യങ്ങളിൽ അതിക്രമിച്ച് കയറിയവരാണ്. ഇത് നമ്മൾ ഇന്ത്യക്കാർ അറിഞ്ഞിരിക്കണം. എന്നാൽ യൂറോപ്പിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഇങ്ങനെ ഒരു വാദം പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും യൂറോപ്പിൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് പല സമൂഹങ്ങളും സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അത് അതും ഇങ്ങനെയൊക്കെയുള്ള ചരിത്രമുണ്ടാകാം. പക്ഷേ എങ്കിലും ഇവരുടെ ഒറിജിൻ എന്ന് പറയുന്നത് യൂറോപ്പുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ പോയിട്ട് നമുക്കിത് പറയാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അവിടെ നമുക്ക് പറയാൻ വേറെ ന്യായമുണ്ട്. കാരണം ഈ യൂറോപ്യൻസ് കുറെ കാലം ഇന്ത്യയിൽ വന്ന് പെറ്റ് കിടന്നല്ലോ. ഏ പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷത്തോളം പല കാലങ്ങളിലായിട്ട് ഇവിടെ വന്ന് പല സ്ഥലങ്ങളിലായി പെറ്റ് കിടന്നു. പോർച്ചുഗീസുകാർ വന്നിട്ടുണ്ട്, ബ്രിട്ടീഷുകാർ വന്നിട്ടുണ്ട്, ഫ്രാൻസിൽ നിന്ന് ആള് വന്നിട്ടുണ്ട്, സ്പെയിനിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെയുള്ള യൂറോപ്യൻസ് ഇവിടെ വന്ന് കുറെ കാലം ഞണ്ണിയിട്ട് പോയതാണല്ലോ. പിന്നെ ഇവരുടെ രാജ്യത്തിന്റെ വളർച്ചയിൽ ഇന്ത്യയെ കൊള്ളയടിച്ച തുകയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള കോളനി വൽക്കരണം നടത്തിയ രാജ്യങ്ങൾ ഇന്ത്യയെ കൊള്ളയടിച്ച് കടത്തിക്കൊണ്ടുപോയത് ട്രില്യൺ കണക്കിന് ഡോളറാണ്. ചിലപ്പോൾ നൂറ് ട്രില്യൺ യു എസ് ഡോളർ വരെ ഇന്ന് മൂല്യമെടുത്താൽ വരും. അങ്ങനെ കൊള്ളയടിച്ചുണ്ടാക്കിയതാണ് ഇന്ന് കെട്ടിപ്പൊക്കിയ യൂറോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ധാർമ്മികമായി അവിടെ നമുക്ക് ചില അവകാശങ്ങളൊക്കെ ഉണ്ട്. ഇവന്മാർ പണ്ട് ഇവിടെ വന്ന് കുറെ അടിച്ചുകൊണ്ട് പോയതും ഇവിടെ കുറെ കാലം റെന്റൊന്നും തരാതെ വന്ന് പെറ്റ് കിടന്നതും കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി കുറച്ചു കാലം ജീവിക്കാനൊക്കെ ഉള്ള അവകാശമൊക്കെ അതും നമുക്കുണ്ട്. നമ്മൾ ലീഗലായിട്ടാണല്ലോ പോയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാരെ ചൊറിയാൻ വന്നാൽ ചരിത്രം എന്നത് ഇവരുടെ മുമ്പിലേക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കാം മാന്യമായ രീതിയിൽ. ഇവര് ഒരിക്കലും മാന്യമായിട്ട് പ്രതികരിക്കാൻ പോകുന്നില്ല. കാരണം അവർ ഫ്രസ്ട്രേറ്റഡ് ആണ്, അവർക്കൊണ്ടൊന്നിനും പറ്റുന്നില്ല. പണ്ട് ഇവർ ഈ കോളനി വൽക്കരണത്തിലൂടെയാണല്ലോ വളർന്നത്. ഇന്നിപ്പോ അത് നടക്കുന്നുമില്ല. ഇന്ത്യക്കാരെയും ഇന്ത്യയൊന്നും അതിന് പറ്റില്ലല്ലോ. ഇന്ത്യ അത്രയും പഴയതുപോലെ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരുപാട്. അപ്പൊ അതുകൊണ്ട് അത് നടക്കൂല. അപ്പൊ ഇവർക്ക് ആകെ അറിയാവുന്നത് ഈ തോക്ക് കാണിച്ച് മറ്റുള്ളവരെ പേടിപ്പിച്ച് മറ്റുള്ളവരുടെ എഫേർട്ട് കൊണ്ടും മറ്റുള്ളവരുടെ കഴിവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരുക എന്നുള്ളതാണ്. സ്വന്തമായിട്ട് അങ്ങനെ പറയത്തക്ക വലിയ സംഭവങ്ങളൊന്നുമില്ല. ഈവൻ അവരുടെ വമ്പൻ കമ്പനികളുടെ പോലും തലപ്പത്തിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ ഇപ്പൊ അവരെക്കാൾ കൂടുതൽ നടത്തുന്നത് ചൈനക്കാരാണ്. ഇത്രയേ ഉള്ളൂ സായിപ്പന്മാരെന്ന് പറയുന്നത്. സി, ഇന്ത്യയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പത്താം നൂറ്റാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെയൊക്കെ അത്യാവശ്യം ഭയങ്കരമായിട്ട് പൊരുതി നിന്നൊരു സമൂഹം തന്നെയാണ്. പക്ഷേ ബുദ്ധന്റെ ആശയങ്ങൾ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിനെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അശോകന്റെ കാലത്തിന് ശേഷം തന്നെ പലപ്പോഴും പല പ്രദേശങ്ങളിലും ഇന്ത്യക്കാരുടെ ഇടയിൽ ബുദ്ധിസം അല്ലെങ്കിൽ അഹിംസാ മാർഗം കൂടുതലായിട്ട് പ്രചരിച്ചു. പിന്നീട് പല പല സാമ്രാജ്യങ്ങളും പിന്നീട് ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിലും പത്താം നൂറ്റാണ്ടൊക്കെ ആവുന്നതോടുകൂടി ഈ ചോള സാമ്രാജ്യത്തിന്റെയൊക്കെ കാലഘട്ടം, പത്താം നൂറ്റാണ്ട് പതിനൊന്നാം നൂറ്റാണ്ടിൽ ചോളന്മാര് വളരെ വലിയ ഫൈറ്റേഴ്സ് ആയിരുന്നു. പക്ഷെ അവരുടെയൊക്കെ ഒരു അന്ത്യത്തോട് കൂടിയിട്ട് ഈ പതിയെ പതിയെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ കംപ്ലീറ്റ് അഹിംസാ മാർഗം വളരെയധികം പ്രചരിച്ചു. സന്യാസിമാര് മനുഷ്യരെ സമാധാനത്തോടെ ജീവിക്കാൻ, യുദ്ധം ചെയ്യാതിരിക്കാനും മറ്റുള്ളവരെ കൊല്ലാതിരിക്കാനും മൃഗങ്ങളെ കൊന്നുകൂടാ, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഇവർ ഭയങ്കരമായിട്ട് ഈ ഒരു സിവിലൈസേഷൻ അങ്ങ് മാറി. പൂർണ്ണമായുമല്ല, പലയിടങ്ങളിലും ഈ ബലി കൊടുക്കൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ നിലനിന്നിരുന്നെങ്കിലും കൂടുതൽ പ്രദേശങ്ങളും അഹിംസയിലേക്ക് അങ്ങ് മാറി. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, പിന്നീട് ഈ പറയുന്ന പോലെ സെൻട്രൽ ഏഷ്യയിൽ നിന്നൊക്കെ വന്ന അധിനിവേശത്തിന്റെ കീഴിലായിരുന്നു ഇന്ത്യ. കുറെ കാലം അടിച്ചമർത്തപ്പെട്ടു. അന്ന് ഭയത്തോടെ ആയിരിക്കാം കുറെ കാലം ജീവിച്ചത്. പിന്നീട് ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവാം തിരിച്ചൊക്കെ. പക്ഷെ അതും കഴിഞ്ഞ് പിന്നീട് ബ്രിട്ടീഷുകാർ വന്നു, അവർ തോക്ക് കാണിച്ച് ഭയപ്പെടുത്തി. പിന്നെയും കുറെ കാലം. അപ്പൊ ഇങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെ പരിധിയിൽ കൂടുതൽ പഠിച്ചു. നമ്മുടെ മഹാത്മാഗാന്ധി പോലും അഹിംസയാണ് പഠിപ്പിച്ചത്. തിരിച്ച് ഫൈറ്റ് ചെയ്യാനല്ല, സഹിക്കൂ മക്കളെ, ക്ഷമിക്കൂ മക്കളെ എന്നാണ് പഠിപ്പിച്ചത്. അപ്പൊ അങ്ങനെ പൊതുവെ ഇന്ത്യക്കാരെ എന്തും സഹിക്കാൻ തയ്യാറാണ്. നമ്മൾ സമൂഹവുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പഠിച്ചവരാണ്. എവിടെ അങ്ങ് ജീവിച്ചു പോവും, അഡ്ജസ്റ്റ് ചെയ്ത് പോവും, റിയാക്ട് ചെയ്യുന്നത് വളരെ കുറവാണ്. അങ്ങനെ ഒരു ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ മാറിപ്പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം അവഹേളനങ്ങളും പരിഹാസങ്ങളും ഒക്കെ എവിടെയെങ്കിലും കേട്ടാലും മെജോറിറ്റി ആളുകളും മിണ്ടാതെ അങ്ങ് പോകും. എനിക്ക് ആ മനുഷ്യനെ കണ്ട് സഹതാപം തോന്നിപ്പോയി. അതുകൊണ്ടാണ് നമ്മളിത് പറയേണ്ടി വരുന്നത്. നമ്മളെ പ്രിയപ്പെട്ട മലയാളികളായിട്ടുള്ള ഒരുപാട് മനുഷ്യന്മാർ ലോകത്ത് പലയിടത്തുമുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് നമ്മൾ പോയി എന്ന് പറഞ്ഞ് നമ്മൾ ആരോടും അവരുടെ ഔദാര്യത്തിലല്ല പോയത്. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ആ രാജ്യത്ത് നമ്മളെ അവർക്ക് വേണം എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ പോയത്. അവരുടെ ഗവൺമെന്റിന്റെ അനുവാദം ഇല്ലാതെ നമ്മൾ ഓട് പൊളിച്ച് അങ്ങോട്ട് പോയതല്ല. അവരുടെ കമ്പനികൾക്കോ ആ രാജ്യത്തിനോ നമ്മളെ ആവശ്യമുണ്ട്, അങ്ങനെ നമ്മൾ പോയി. അല്ലെങ്കിൽ നമ്മൾ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അത് പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് ആവാം, ബിസിനസ്സിലാവാം, ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോയതാണ്. അതും നമ്മളെ കൊണ്ട് ആ രാജ്യത്തിന് ഉപകാരമുണ്ട്. നമ്മൾ ആ രാജ്യത്ത് പോയിട്ട് ഒന്നും സൗജന്യമായിട്ടൊന്നും വാങ്ങുന്നില്ല. നമ്മൾ ആ രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്തിട്ടാണ് പൈസ വാങ്ങുന്നത്. അതായത് നമ്മുടെ എഫേർട്ട് നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ഒരു സാലറി ആയിട്ട് ഒരു തുക നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് ആ രാജ്യത്തിന് ഗുണമുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, മേൽപ്പറഞ്ഞ കുറെ രാജ്യങ്ങളൊന്നും ഇവരുടേതല്ല, ഇവരെ അതിക്രമിച്ച് കയറിക്കൂടിയ സ്ഥലങ്ങളാണ്. അവിടെ അവർക്കുള്ളതിനേക്കാൾ അവകാശം നമുക്കുണ്ട്. കാരണം നമ്മൾ അവിടേക്ക് പോയത് നിയമാനുസരണമാണ്, അല്ലാതെ ഇവരുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ അതിൽ ചാടി കയറി പോയതുപോലെ അല്ല നമ്മൾ. നമ്മൾ നിയമാനുസരണം ഫ്രണ്ട് ഗേറ്റ് തുറന്നാണ് കയറിപ്പോയത്, എല്ലാ ഡോക്യുമെന്റ്സോടും കൂടിയാണ് പോയത്. പിന്നെ നമ്മൾ ഇന്ത്യക്കാരോട് തിളയ്ക്കാനുള്ള ഒരു അവകാശവും യൂറോപ്യൻസിനില്ല, വെള്ളക്കാർക്കില്ല. നമ്മുടെ രാജ്യത്ത് നമ്മുടെ അനുവാദം കൂടാതെ ഇവന്മാർ വന്ന് ഇരുന്നൂറ് വർഷത്തിലധികം പെറ്റ് കിടന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാൻ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. നമ്മൾ ഇവരുടെ മുമ്പിൽ തല കുനിച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ബട്ട് എനിക്കറിയാം ഇന്ത്യക്കാർ അങ്ങനെ പെട്ടെന്ന് പോയി റിയാക്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. കാരണം അവർ മാക്സിമം പ്രശ്നമില്ലാതെ പോകും. പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് അപമാനിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ചരിത്രം നിങ്ങളെ സഹായിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.